ഒരു കുലസ്ത്രീയുടെ ദയനീയ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം ഒരു കുലസ്ത്രീക്കും ഈ രൂപത്തിലുള്ള ഒരവസ്ഥ വരരുതേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ഒരു കുലസ്ത്രീ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ പോയതിനു ശേഷം ഈ സ്ത്രീക്ക് ഉണ്ടായ കൈപ്പേറിയ അനുഭവമാണ്. അത് കൈപ്പേറിയ അനുഭവം എന്ന് പറഞ്ഞാലും പോരാ, അതിഭയങ്കര കൈപ്പേറിയതാണ്. കാരണം അസഹനീയമാണ്. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഈ ഒരു കുലസ്ത്രീക്കുണ്ടായത്. അപ്പോൾ ആ ഒരു വാർത്തയാണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് ഈ കുലസ്ത്രീ ഒരു റെസ്റ്റോറന്റിലേക്ക് പോയി, അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കരുത്, വെജിറ്റേറിയൻ ഭക്ഷണമാണ് കഴിക്കുന്നത്, പച്ചക്കറി. ആ സമയത്ത് ഇവരുടെ പിന്നിലുള്ള സീറ്റിൽ ആരോ വന്നിട്ട് ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല ഒന്നാം തരം ബീഫ് ബിരിയാണി, ബാസ്മതി റൈസ് ഒക്കെ ഉള്ള നല്ല സൂപ്പർ ബിരിയാണി ഓർഡർ ചെയ്ത് അവിടെ ബിരിയാണി വന്നു. വന്നപ്പോ അതിന്റെ ആ ഗന്ധമുണ്ടല്ലോ, ആ ഗന്ധം കാരണം ഈ ഒരു കുലസ്ത്രീക്ക് ശ്വാസം മുട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്വാസം മുട്ടിയത് കാരണം പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രക്കധികം ഈ ബീഫിനെ ഇവർ എതിർക്കുകയാണ്, വെറുക്കുകയാണ് എന്നാണ് പറയുന്നത്. ബീഫ് ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്ന തത്വത്തിനോട് യോജിച്ചു പോകുന്ന ഒരു കുലസ്ത്രീയാണ്. എന്നിട്ട് അതിനുശേഷം ഈ റെസ്റ്റോറന്റിൽ നിന്ന് എഴുന്നേറ്റ് പോയല്ലോ, അതിനുശേഷം ഈ ഒരു കുലസ്ത്രീ ചിന്തിച്ചത്, ഈ റെസ്റ്റോറന്റിൽ ബീഫും മട്ടനൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊണ്ടുവന്ന് വെച്ച ആ ഒരു പച്ചക്കറി ഉണ്ടല്ലോ, അതിലും ഇതിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് കാരണം മതവികാരം വ്രണപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനുശേഷം അതിന് പ്രായശ്ചിത്തമായിട്ട് ചില സംഗതികൾ 45 ദിവസം ചെയ്തു എന്നും പറയുന്നുണ്ട്. അത് എന്താണ് ചെയ്തത് എന്ന് ആ സ്ത്രീ തന്നെ പറയുന്നത് കേട്ടു നോക്കാം.
जैसे हमारे पूरे जन्म का जो होता है ना, किसी ने पुण्य खींच कर निकाल दिया, खत्म कर दिया, हमें शून्य में लाकर खड़ा कर दिया।
ഈ ഒരു ബാസ്മതി റൈസ് ഉള്ള ഈ ഒരു ബീഫ് ബിരിയാണിയുടെ ഗന്ധം ഇങ്ങോട്ട് അടിച്ചതോട് കൂടിയിട്ട് ഈ സ്ത്രീയുടെ 7 ജന്മത്തിൽ ചെയ്ത നന്മകളുണ്ടല്ലോ, ആ നന്മകൾ മുഴുവൻ ആരോ വലിച്ചെടുത്ത് കൊണ്ടുപോയതുപോലെയാണ് തോന്നിയത്. അങ്ങനെ തെരുവിൽ ഒരാളെ നഗ്നനാക്കി നിർത്തിയാലുണ്ടാവും അതുപോലത്തെ അനുഭവമാണ് ആ ഒരു ഗന്ധം കൊണ്ട് ഉണ്ടായത് എന്നാണ് ഈ ഒരു കുലസ്ത്രീ പറയുന്നത്. അടുത്ത കേട്ട് നോക്കാം.
हम लोग भागते हुए बाहर गए, जैसे सांस नहीं आ रही, दम घुट रहा है हमारा। हम बाहर गए, निकल के बाहर जाकर खड़े हुए। गलती से ही सही, लेकिन पानी की बोतल तो हाथ लगा ली उस जगह की। हम लोग सीधा एयरपोर्ट पे उतरे, घर आने की बजाय हमने वहीं से गाड़ी की और हम सब के सब हरिद्वार।
അങ്ങനെ ഈ ഗന്ധം വന്നതോട് കൂടിയിട്ട് ഈ കുലസ്ത്രീയും ഈ കുലസ്ത്രീയുടെ കുടുംബക്കാരൊക്കെ കൂടിയിട്ട് ആ റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങി ഓടിന്നാ പറയുന്നത്. കാരണം അത്രക്കധികം ശ്വാസം മുട്ടി ആ ഒരു ഗന്ധം കൊണ്ട് എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഇവർ അവിടെ കയറിയിട്ട് ചില വാട്ടർ ബോട്ടിലൊക്കെ തൊട്ടിരുന്നു വെള്ളം കുടിക്കാനേ. അപ്പൊ ആ തൊട്ടത് കാരണം അതും ഒരു അറപ്പാണ്, അതും ഒരു അയിത്തമാണ്. അങ്ങനെ ആ അയിത്തൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോകുന്നതിന് പകരം നേരെ ഹരിദ്വാറിലേക്ക് ഒരു തീർത്ഥാടനത്തിനുണ്ട് പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോയിന്നാ പറയുന്നത്, ഹരിദ്വാറിലേക്ക്. അതിനുശേഷം പറഞ്ഞു കേൾക്കാം ഈ ഒരു കുലസ്ത്രീ.
और 45 दिन मेरे घर के अंदर अन्न नहीं बना।
और डेली पंचगव्य पिया गया, डेली पंचगव्य पिया गया।
അതിനുശേഷം ഹരിദ്വാറിൽ നിന്ന് വീട്ടിലേക്കെത്തി. പിന്നീടാണ് 45 ദിവസം ഇവരുടെ വീട്ടില് ഭക്ഷണം പറഞ്ഞ സംഗതി വെച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. പകരം ഇവര് പഞ്ചഗവ്യമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പഞ്ചഗവ്യം. ഇനി എന്താണ് ഈ പഞ്ചഗവ്യം എന്ന് ഈ സ്ത്രീ പറഞ്ഞു തരും. നിങ്ങൾ കരുതുന്നുണ്ടാവുക പഞ്ചഗവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ഗുണമുള്ള എന്തോ ഒരു സാധനമാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഈ കോഴിയിറച്ചിയും പത്തിരിയും പോലത്തെ എന്തോ ഒരു സംഗതിയാണെന്ന് ആര് ധരിച്ചു പോകും. നല്ല ടേസ്റ്റ് അല്ലേ കോഴിയിറച്ചിയും പത്തിരിയും, ഇങ്ങനെ തിന്നാൻ നല്ല രുചിയാണ്, അങ്ങനത്തെ എന്തോ സാധനമാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനല്ല. അതിനെക്കുറിച്ച് എന്താണ് പഞ്ചഗവ്യം എന്ന് പോലും ഈ ഒരു കുലസ്ത്രീ വിശദീകരിച്ച് തരികയാണ് അഭിമാനത്തോടു കൂടിയിട്ട്. കേട്ടു നോക്കി.
पंचगव्य मतलब गाय का गोबर, गोमूत्र, वो सब मिलाकर पंचगव्य तैयार होता है, उसको रोज पिया गया और 45 दिन का पश्चाताप करा गया।
ഈ 45 ദിവസമാണ് പഞ്ചഗവ്യം കഴിച്ചുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തത് എന്നാണ് പറയുന്നത്. എന്തിനാണ് പ്രായശ്ചിത്തം? ഈ മാംസം വിളമ്പുന്ന കടയിലേക്ക് കയറി എന്നുള്ളതിന്റെ പ്രായശ്ചിത്തമാണ് ചെയ്യുന്നത്. ഇനി എന്താണ് പഞ്ചഗവ്യം എന്ന് കൃത്യമായി പറഞ്ഞു. അതായത് പശുവിന്റെ ചാണകമുണ്ടല്ലോ, ചൂടോട് കൂടിയിട്ട് അതിങ്ങനെ വരുന്ന സമയത്ത് പശുവിന്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ വരുമല്ലോ, ആ വരുന്ന സമയത്ത് ഇങ്ങനെ വലിച്ചെടുക്കണം. വലിച്ചെടുത്തതിന് ശേഷം അപ്പൊ തന്നെ മൂത്രം വരുമല്ലോ, ഈ പശുവിന്റെ മൂത്രം, ഗോമൂത്രം, അതുകൂടി ചാലിച്ചിട്ട് 45 ദിവസം ഈ ഒരു കുലസ്ത്രീയും കുലസ്ത്രീയുടെ വീട്ടിലെ കുലസ്ത്രീകളൊക്കെ കൂടിയിട്ട് കഴിച്ചു എന്നാണ് അഭിമാനത്തോടു കൂടി പറയുന്നത്. 45 ദിവസേ ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല. ഇതൊക്കെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. ഇന്ത്യയിൽ ഇതൊക്കെ തന്നെ നടക്കുക, ഇന്ത്യയിൽ ഇതൊക്കെ നടക്കും. മനസ്സിലായില്ല? അത്രക്കധികം പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രാകൃത മതം ഏതാണ്? അത് ഇസ്ലാമാണ്. യാതൊരു സംശയം വേണ്ട. 1440 വർഷം മുമ്പ് പറഞ്ഞ ഒരുപാട് പഴയൊരു മതല്ലേ, ഒരു അന്തം കുന്നും ഉണ്ടാവില്ലല്ലോ മതത്തില്. അപ്പോ അതാ പറഞ്ഞത്, ഇങ്ങനെ ചെയ്യണം. നിങ്ങൾക്ക് വല്ലതും പ്രായശ്ചിത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ 45 ദിവസം വെറും ഈ ചൂട് ചാണകവും അതുപോലെ തന്നെ മൂത്രവും ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഈ ഭാഗത്ത് ഇങ്ങനെ ഇത്രയും വെറുപ്പ് ബീഫിനോടാണെങ്കിൽ മറുഭാഗത്ത് കൂടെ ചില യാഥാർത്ഥ്യങ്ങൾ ഒരു ഹിന്ദു സഹോദരൻ തന്നെ പറയണ കേട്ടു നോക്കാം.
भारत देश के सबसे बड़े बूचड़ खाने के मालिक एक हिंदू हैं, सुन लीजिए, और जिसका नाम क्या है। सबसे पहले मैं आपको बता देता हूं कि बूचड़ खाने का नाम क्या है, ये बता देता हूं आपको, ठीक है। इनके मालिक का जो, इनका जो नाम है कंपनी का, वो नाम है अल कबीर प्राइवेट लिमिटेड कंपनी। ये इनका नाम है अल कबीर। अब अल कबीर से लोगों को लगेगा ये तो मुसलमान की है, नहीं, बिल्कुल नहीं। इसके मालिक एक हिंदू हैं जिनका नाम है सतीश सबरवाल। और आपको बता दूं, बीते साल में इन्होंने 650 करोड़ रुपए का व्यवसाय किया है बीफ से। आप सोच लीजिए कि 650 करोड़ रुपए इन्होंने बीफ से कमाए हैं। इसलिए भारत देश की सरकार गौ को राष्ट्रीय पशु घोषित नहीं करती, क्योंकि भारत देश में एक आम जनता को गौ तस्करी के मामले में मार दिया जाता है और एक व्यवसायी, एक बड़े लेवल का उद्योगपति इसी बीफ से 650 करोड़ रुपए कमाता है।
മൂപ്പർ പറഞ്ഞത് അൽ കബീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്. അത് ഈ ബുച്ചഡ് ഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറവുശാല എന്നാണ്. ആ അറവുശാലയുടെ ഉടമ ആരറിയോ? അത് സതീഷ് അഗർവാൾ എന്ന് പറയുന്ന ഒരു സവർണനാണ്. എന്ന് മാത്രമല്ല, അവിടെ ഈ പശുക്കളെ കൊന്ന് കൊന്ന് കൊന്നിട്ട് അവിടെ അയാൾ ഒരു വർഷത്തിൽ ഉണ്ടാക്കിയത് 650 കോടി രൂപയാണ്. ഈ 650 കോടി രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര പശുക്കളെ കൊല്ലുന്നുണ്ടാവും? ആ കൊല്ലുന്നതൊക്കെ എന്താ ചെയ്യുന്നത്? ഈ ഇന്ത്യയിൽ ആരും തന്നെ പശുവിറച്ചി തൊടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രക്കധികം ഗോമാതാക്കളെ അറക്കുന്നത്? അപ്പൊ എന്താന്ന് വെച്ചാല് ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർ തിന്നുന്നുണ്ട്. പിന്നെ ഈ കൊല്ലുന്ന പശുക്കളെ മുഴുവൻ വിദേശത്തേക്ക്, മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് ഹലാൽ സ്റ്റിക്കർ അടിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഈ അൽ കബീർ നടുന്നത്. കാരണം അവിടുത്തെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഒരു കാവടിയ പറഞ്ഞിട്ടൊരു ആഘോഷം നടക്കുന്നുണ്ടല്ലോ, അതിൽ മുസ്ലിങ്ങളുടെ പേര് ഡിസ്പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ മുസ്ലിങ്ങളുടെ പേര് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആരും വരൂലല്ലോ, അതിനുവേണ്ടി ചെയ്തതാണ്. ഒരുതരം ഉപരോധമാണ് ഏർപ്പെടുത്തുന്നത്. പക്ഷെ ഈ സംഘികൾ എന്താ ചെയ്യുന്നത്? അൽ കബീർ എന്നുള്ള മുസ്ലിം പേരിട്ടിട്ട് ഇവർ തന്നെ കുറെ ഗോമാതാക്കളെ കൊന്നിട്ട് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്തിട്ട് പണം ഉണ്ടാക്കുകയാണ് ഹലാൽ സ്റ്റിക്കർ വെച്ചിട്ട്. മനസ്സിലായില്ലേ? പണമാണ് ഇവരുടെയൊക്കെ ദൈവം. പിന്നെ ഈ കാട്ടിക്കൂട്ടൽസ് ഒക്കെ ജസ്റ്റ് സമൂഹത്തിനെ കാണിക്കാൻ വേണ്ടി ഒരു നാടകമാണ്.
अब सुनिए दूसरी कंपनी का नाम। दूसरी कंपनी का नाम है अरेबियन एक्सपोर्ट। अब सुन के सबको लगेगा अरेबियन यानी अरब, अरेबियन मतलब अरब, तो सुन के लोगों को लगेगा कि भैया ये तो किसी मुस्लिम की निश्चित ही कंपनी होगी। नहीं, इस कंपनी के मालिक हैं सुनील कपूर। जी हां, और आपको बता दूं जिनका मुख्यालय महाराष्ट्र में है, मुंबई में है। जिस मुंबई में मस्जिद से निकल रही अजान से इनके कानों को तकलीफ होती है, उसी मुंबई में अरेबियन एक्सपोर्ट का जो है वो मुख्यालय है।
പിന്നെ അടുത്തതാണ് അറേബ്യൻ എക്സ്പോർട്സ്. ഇതിന്റെ ഉടമയുടെ പേരാണ് സുനിൽ കപൂർ, മറ്റൊരു ഹിന്ദു. അതും സവർണനായിരിക്കാൻ ആ സാധ്യത. കപൂർ എന്ന് പറഞ്ഞാൽ സവർണരാണ്. അപ്പൊ അങ്ങനത്തെ ഒരാള് ഇതുപോലെ തന്നെ ഗോമാതാക്കളെ കൊന്ന് കൊന്ന് കയറ്റുമതി ചെയ്യുന്നത് എവിടെ നിന്നാണ്? ബോംബെയിൽ നിന്ന്. നിങ്ങൾക്കറിയാലോ, ബോംബെയിൽ ഒരുപാട് ആൾക്കാർ, അതായത് ഈ സെലിബ്രിറ്റികൾ തന്നെ, എന്താ സോനു നിഗമോ അങ്ങനെ എന്തോ ഗായകന്മാരൊക്കെ രാവിലെ തന്നെ ബാങ്ക് കേൾക്കുന്നു, വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന സോനു നിഗം അതുപോലത്തെ ആൾക്കാരെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഈ ബാങ്ക് ആസാൻ കേൾക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ പശുക്കളെ കൊന്ന് അറബ് രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഈ സോനു നിഗം ഇപ്പൊ ജീവിക്കുന്നത് എവിടെ അറിയോ? ദുബായിലാണ്. അവിടെ എന്താ ബാങ്കൊന്നും കൊടുക്കൂലേ? അപ്പൊ ഇതാ പറഞ്ഞത്, ഇവരുടെ ദൈവം പണം മാത്രമാണ്. ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് കരക്കിരുന്നിട്ട് ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ച് കണ്ട് രസിക്കുകയാണ്. അടുപ്പിച്ചിട്ടില്ല, അടുപ്പിച്ചിട്ടല്ല, അടുപ്പിച്ചിട്ട് കണ്ട് രസിക്കലാണ് ഇവരുടെ പണി.
ठीक है, अब आपको बता देता हूं तीसरी कंपनी का नाम है Al Noor export private limited company. अब तो आप सोच रहे होंगे ये तो पक्का अल नूर आ गया इसके नाम के आगे, अब तो ये पक्का किसी मुसलमान की होगी। नहीं, ये भी किसी मुसलमान की नहीं है। इसके मालिक जो हैं वो सुनील सूद हैं। और आपको बता दूं कि इसका बूचड़ खाना कहीं और नहीं, उत्तर प्रदेश के मुजफ्फरनगर में है, जहां बाबा जी बुलडोजर की बात करते हैं और गऊ को माता बताते हैं, वहीं पर मुजफ्फरनगर में इनका बूचड़ खाना है।
പിന്നെ അടുത്തതാണ് അൽനൂർ എക്സ്പോർട്സ്. അതിന്റെ ഉടമയുടെ പേരാണ് സുനിൽ സൂദ്. അതും സവർണനാണ്. പശുവിറച്ചി ദൂരെ നിന്ന് പോലും തൊടാൻ പാടില്ല. ദൂരെ നിന്ന് പോലും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ 45 ദിവസം പഞ്ചഗവ്യം കഴിക്കണം. അങ്ങനത്തെ ടീമാണ് അവർ ചെയ്യുന്നത്. എന്താണ്? ഇതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ തന്നെ മുസഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എവിടെയാണ് യോഗി പശുവിനെ കടത്തിയവരുടെ വീടൊക്കെ തല്ലി തകർക്കുന്നത്, ബുൾഡോസർ വെച്ച് നശിപ്പിക്കുന്നത്, അതേ സംസ്ഥാനത്തിൽ അറവുശാല നടത്തുകയാണ് ഒരു ബ്രാഹ്മണൻ. അത് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതേ സംസ്ഥാനത്തിലെങ്ങാനും ഒരു മുസ്ലിം ഒരു ഗോമാതാവിനെ തൊട്ടുന്നോ, ഗോമാതാവെന്നല്ല, ആട്ടിറച്ചിയാലും മതി പോത്തിറച്ചിയാലും മതി, അത് മതി ആൾക്കാരനെ അടിച്ചു കൊല്ലാൻ. അങ്ങനെ അടിച്ചു കൊന്നുകൊണ്ടും ഇരിക്കുകയാണ്. ഇതാണ് ഇവരുടെ വൈരുദ്ധ്യം. എന്നിട്ടോ ഇതൊക്കെ കയറ്റുമതി ചെയ്യുന്നത് വീണ്ടും ഈ പറഞ്ഞ മുസ്ലിം രാജ്യങ്ങളിലേക്ക് തന്നെയാണ്. അവിടുത്തെ ദിനാറും റിയാലൊക്കെ നല്ല ഇഷ്ടമാണ് ഇവർക്ക്. ഹലാൽ സ്റ്റിക്കർ അടിക്കുന്നത് ആരാണ്? ഇവർ തന്നെ. പക്ഷെ എന്താ പറയാ, ഒരൊറ്റ ഹലാൽ ഫുഡും ഇന്ത്യക്കകത്ത് സർവ് ചെയ്യാൻ പാടില്ല എന്ന് പറയും ചെയ്യും. ഇതൊക്കെ കയറ്റുമതി ചെയ്യുന്നത് ആരാണ്? ഇവർ തന്നെ. അടുത്ത് കേട്ട് നോക്കാം.
पांचवी कंपनी का नाम आपको मैं बता देता हूं, जिसका नाम है MKR exports. इसके मालिक जो हैं वो मदन एबर्ट हैं, जिनका मुख्यालय दिल्ली के अंदर है।
അടുത്തത് MAR exports, Madan Abbott എന്നാണ് ഇതിന്റെ ഉടമയുടെ പേര്. അതും ഈ പറഞ്ഞ പോലെ മുസ്ലിം അല്ല, ഈ പറഞ്ഞ സവർണ ഗോത്രത്തിൽപ്പെട്ട തന്നെ ആയിരിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മാത്രമാണല്ലോ പണം ഉണ്ടാക്കാനുള്ള അവകാശവും ഗോമാതാക്കളെ കൊല്ലാനുള്ള അവകാശമൊക്കെ അവർക്കല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കമ്പനി, അതും മുസ്ലിം രാജ്യങ്ങളിലേക്കാണ് പശു ഇറച്ചി കയറ്റുമതി ചെയ്യുന്നത്. യാതൊരു കുഴപ്പവും ആർക്കും ഇല്ല. അടുത്ത് കേട്ടു നോക്കാം.
ठीक है, छठी आपको बता देता हूं AOV export, ठीक है, जिसके मालिक का नाम है OP Arora, OP Arora. ठीक है, अब सुन लीजिए, इनका जो बूचड़ खाना है वो भी बाबा जी के क्षेत्र यानी यूपी के उन्नाव में है।
അടുത്തതാണ് AOV exports. അതിന്റെ ഉടമയുടെ പേര് OP Arora എന്നാണ് പേര്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സവർണനായിരിക്കാനേ സാധ്യതയുള്ളൂ. കാരണം ദളിത് വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഇത് നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ വന്നിട്ട് കള്ളക്കേസ് എടുത്ത് ജയിലിലാക്കാനും സാധ്യതയുള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെ അവകാശികൾ ഈ പശുക്കളെ കൊന്ന് പാക്കറ്റിലാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള ഏക അവകാശം ഈ സവർണർക്ക് മാത്രമേ ഉള്ളൂ എന്നതാണ് ഇവിടെ ഇതിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്.
ठीक है, अब मैं आपको बता देता हूं, Standard Frozen Foods Export Private Limited company, जिसके मालिक का नाम है कमल वर्मा। क्या नाम है? कमल वर्मा। जी हाँ, कमल वर्मा इनके मालिक का नाम है, जिनका बूचड़ खाना यूपी के उन्नाव में और दफ्तर हापुड़ के शिवपुरी में है।
അടുത്തതാണ് സ്റ്റാൻഡേർഡ് ഫുഡ് പ്രോസസ്സിംഗ്. അതും ഒരു ബുച്ചർഖാനയാണ്, അത് അറവുശാല തന്നെയാണ്. അവിടെയും കോടിക്കണക്കിന് പശുക്കളെ കൊന്ന് കയറ്റുമതി ചെയ്യുകയാണ്. വർഷം വർഷം കോടികൾ ഉണ്ടാക്കുന്നുമുണ്ട്. അതിന്റെ ഉടമയുടെ പേരാണെങ്കിലോ കമൽ വർമ്മ എന്നാണ്. ഈ വർമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സവർണ വിഭാഗത്തിലോട്ട് പെടുക ഉത്തരേന്ത്യയിൽ. അപ്പൊ ഇതുപോലെയാണ് ഇവരിതൊക്കെ കൊന്ന് കയറ്റുമതി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം. പിന്നെ ഈ ഒരു വ്യക്തി ഇതൊരു ഹിന്ദുവാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട്. അതായത് രാഷ്ട്രീയക്കാരും ബിസിനസ്മാൻമാരും ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ടാണ് പണമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എല്ലാ ഹിന്ദുക്കളോടും വിളിച്ച് പറഞ്ഞാലേ കാര്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത് വിളിച്ച് പറയുന്നത് എന്നാണ് മൂപ്പര് പറയുന്നത്. അല്ലാതെ ഒരു മുസ്ലിമിനെയും സുഖിപ്പിക്കാനല്ല എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, ഹിന്ദുക്കളുടെ കയ്യിൽ കോടാലിയും പിക്കാസും കൊടുക്കുക, പോയിട്ട് മുസ്ലിങ്ങളെ കൊല്ലുന്ന് പറയാ, അതിന്റെ മറവില് കോടിക്കണക്കിന് പശുക്കളെ കൊന്ന് മുസ്ലിം രാജ്യത്തേക്ക് ഹലാൽ സ്റ്റിക്കർ അടിച്ച് കയറ്റുമതി ചെയ്തിട്ട് കോടികൾ സമ്പാദിക്കുക. എന്നിട്ട് പിന്നെ ഒരൊറ്റ തള്ളാണ് ജനങ്ങളുടെ മുമ്പില്, ഈ പശു ഇറച്ചിയുടെ ഗന്ധം വന്നപ്പോഴേക്കും ഞങ്ങൾ പഞ്ചഗവ്യം കഴിച്ചു, പഞ്ചഗവ്യം കഴിച്ചു. ഈ പഞ്ചഗവ്യം എന്നൊക്കെ കേട്ടാൽ നമ്മൾ വിചാരിക്കും ഇതെന്തോ ചവനപ്രാശം പോലത്തെ എന്തോ സാധനമാ. നോക്കുമ്പോ എന്താണ്, ഒന്നുമില്ല, പശുവിന്റെ ബാക്കിൽ കൂടെ ചൂടോടുകൂടി വരുന്ന ചാണകവും മൂത്രവുമാണ് ഈ സംഭവം. അതിനാണ് ഇത്രയും വളച്ച് തിരിച്ചിട്ട് പഞ്ചഗവ്യം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ വിഡ്ഢികളാക്കുന്നത്. അപ്പൊ ഇതാ പറഞ്ഞത് മൊത്തം വൈരുദ്ധ്യമാണ്. ഇത് ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹിന്ദുക്കളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ ജീവിതം തന്നെ വലിയ ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ ഒരു ബീഫ് ബീഫ് പശുമാതാവ് പശുമാതാവ് ഈ ഒരു കാര്യം. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.